റെഡിയല്ലേ? എല്ലാവരും റെഡിയല്ലേ? നേരക്ക് നേരക്ക്. നേരണ. വടക്കുന്നാഥന്റെ മഠം.
ഏതെങ്കിലും വീഡിയോ എടുക്കില്ല, എൻ്റെ ഒരു ഫോട്ടോ എടുക്കേ. എന്നും കൂടെ
ഫോട്ടോ വീഡിയോ ആണ്. പോലെ പോലെ പോലെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കുറേ കിട്ടിയില്ലേ? ഹായ്. മോദിനെ കണ്ടു. നിങ്ങളെ കണ്ടില്ലേ? കണ്ടു കണ്ടു കണ്ടു. ആ, കിട്ടിയില്ലേ? ഹായ് പറയും, ഹായ്. ഒരു ഹായ് പറയും, ഹായ് പറയും, ഹായ് ഉറക്കം പറയും.
അതിന് കേക്കണേ.
മാറ്റിയതാണ്. ഓക്കെ, അപ്പം നമ്മളെ മോദിനെ കണ്ട്
ഉള്ള തിരിച്ചുള്ള മടക്കയാത്രയാണ്.
തിരിച്ചുള്ള മടക്കയാത്രയാണ്. ബസ് ഇനിയിപ്പോൾ എവിടെയാണാവല്ലേ?
ബസ്സിന് തെരഞ്ഞു പിടിക്കണം, കിലോമീറ്ററുകൾ നടക്കേണ്ടി വരും.
ബസ്സിനെ തെരഞ്ഞ്.
അത്രയും ദൂരത്താണ് പാർക്കിംഗ് കിട്ടിയിട്ടുള്ളത്.
പാർക്കിംഗ്.
ജനസമുദ്രമല്ലേ?
വിജയേട്ടനെ കിട്ടി. അപ്പം ഞങ്ങൾ പോയി നോക്കാല്ലേ വണ്ടി എവിടെയാന്നുള്ളത്.
വണ്ടി എവിടെയാണ് നമുക്ക് തെരഞ്ഞു കണ്ടുപിടിക്കണം.
തിരഞ്ഞ് കണ്ടുപിടിക്കാം. തൃശ്ശൂർ സ്വരാജ് റൗണ്ട് വടക്കുന്നാഥ ക്ഷേത്രം മൈതാനിയിലാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പോണതെടുക്കണ്ടേ? എങ്ങോട്ട് വന്നേന്ന്?
ഞങ്ങൾ പ്രധാനമന്ത്രിനൊക്കെ കണ്ടു. വടക്കുന്നാഥന്റെ മണ്ഡലത്തിലേക്ക് പോവുകയാണ് വീട്ടിലേക്ക്. സന്തോഷം.
മോദിനെ എടുത്തുനിന്ന് കണ്ടോ?
മോദിനെയൊക്കെ കണ്ടു ശരിക്കും. മോദി കുറെ വാഗ്ദാനങ്ങളൊക്കെ തന്നിട്ടുണ്ട്.
അതെ. ഹലോ, തിരുവാതിരനെ പറ്റി എന്താ പറയാനുള്ളത്?
തിരുവാതിരയൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ തിരുവാതിര പഠിപ്പിച്ച ആളാണ് കാണിച്ചു കൊടുത്താ. തിരുവാതിര.
തിരുവാതിര
ഓളെ കാണിച്ചു കൊടുക്ക്. അങ്ങനെ ഞങ്ങള് ടീച്ചറാണ് തിരുവാതിര പഠിപ്പിച്ചത്.
ബസ്സുകാരനൊന്നു വിളിച്ചേ.
തിരുവാതിര പഠിപ്പിച്ച ടീച്ചറാണ്.
തിരുവാതിര എന്തിനാ നോക്കണേ?
തിരുവാതിര എന്തിനാ നോക്കണേ? ഐശ്വര്യം ഉണ്ടാവാനേ.
പഠിപ്പിക്കാണ്, പഠിപ്പിക്കാണ്.
ഭർത്താവിന് ഐശ്വര്യം ഉണ്ടാവാൻ, ഭർത്താക്കന്മാർക്ക് ആരോഗ്യവും ആയുസ്സും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് തിരുവാതിര നോക്കുന്നത് പെണ്ണുങ്ങള്. അപ്പൊ എല്ലാരും തിരുവാതിര നോക്കണം.
എന്നിട്ട് എന്താ അന്ന് പറയാഞ്ഞു?
അന്ന് പറയാൻ കിട്ടിയില്ലേ? അപ്പൊ മോദിനൊക്കെ കണ്ടു ഒരു സന്തോഷത്തിലല്ലേ?
ഹാപ്പി ആയില്ലേ?
ഹാപ്പിയായി.
ഓക്കെ.
ഇതാണ് കൂട്ടുകാരത്തി. അവിടെ കൂട്ടുകാരത്തിനെ കാണിച്ചു കൊടുക്കേണ്ടതാണ്. അത് ശരിയാ, തിരുവാതിര കളിച്ച ആളാണ്.
നിങ്ങളൊക്കെ നിന്നോളി, ഫോട്ടോത്തിൽ നിന്നോളി. അത് നമ്മളെ പിള്ളേരൊന്നല്ല.
എല്ലാരും ആയില്ലേ?
അതിനിപ്പോ അതിന് അവിടെ ഒരാളെ കിട്ടണ്ടേ? അതാ.
എല്ലാരും പോയില്ലേ? ഇവിടെ വാ, ഇവിടെ, ഇവിടെ, ഇവിടെ. ഞാനായിട്ടില്ല. ഞാൻ ഇത്ര നേരം ഫോട്ടോ എടുത്തതല്ലേ? പോരെ?
അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി. ഈ വണ്ടിയിലാണ് നമ്മൾ വന്നത്. വടക്കൻ വടക്കൻ നാട്ടുരാജാവ്. യാത്ര ചെയ്ത് ക്ഷീണിച്ച് ഇരിക്കുകയാണ്. ഹായ് ഹായ് പറയ്. ഹായ് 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 പറയൂ. ഹായ് പറയൂ. ഇതാണ് നമ്മളെ വടക്കൻ വണ്ടീന്റെ മുതലാളിയാണ്. ഹായ്, നിങ്ങളെ പേരെന്താ പറയാ? ഏ ബാവ. നിങ്ങളെ വണ്ടിന്റെ അല്ലത്? നമ്മളെ സ്വന്തം വണ്ടി വടക്കൻ അല്ലേ? നിങ്ങളെ നമ്പർ ഇതിലുണ്ടല്ലോ അല്ലേ? ഇവിടെ ഒന്നും മുന്നിലൊന്നും നമ്പർ എഴുതിയില്ല, ബാക്കിലുണ്ടല്ലേ? വണ്ടിക്ക് എന്താ ആവശ്യമുണ്ടെങ്കിലും നാട്ടുരാജാവിനെ ബന്ധപ്പെടുക. വടക്കൻ നാട്ടുരാജാവ്. ഓക്കെ.